നമസ്കാരം. മുൻ A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ppdivya ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ ഒരുങ്ങവെ നവീൻ ബാബുവിന്റെ കുടുംബവും കുറ്റപത്രത്തിന് എതിരെ രംഗത്തെത്തി. ചിലരിലേക്ക് മാത്രം ഒതുക്കി നിർത്തി കുറ്റപത്രം സമർപ്പിച്ചത് ദുരുദ്ദേശപരമെന്ന് നവീൻ ബാബുവിന്റെ ബന്ധു അനിൽ പി നായർ പറഞ്ഞു. കളക്ടറുടെ മൊഴി ഗൂഢാലോചനകളുടെ ഭാഗമാണെന്നും പ്രശാന്തൻ ഉൾപ്പെടെ കേസിൽ പ്രതിയാകേണ്ട ആളാണെന്നും അനിൽ പി നായർ പറഞ്ഞു. ദിവ്യയുടെ സുഹൃത്തിന്റെ ആവശ്യത്തിനെ എതിർത്തതിനാണ് നവീൻ ബാബുവിനെ വ്യക്തിഹത്യ ചെയ്തതെന്നും കുറ്റസമ്മതം നടത്താനുള്ള ബന്ധം കളക്ടറുമായി നവീൻ ബാബുവിനില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകുമെന്ന് കേസിലെ പ്രതിയായ പി പി ദിവ്യയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ വിശ്വൻ കണ്ണൂർ കോടതിയിൽ മാധ്യമങ്ങളെ അറിയിച്ചു. പി പി ദിവ്യയുടെ വാദങ്ങൾ ശരിവയ്ക്കുന്നതാണ് ഇക്കാര്യത്തിൽ കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ കുറ്റപത്രത്തിൽ നൽകിയ മൊഴി. എ ഡി എം കൈക്കൂലി വാങ്ങിയതായി കുറ്റസമ്മതം നടത്തിയെന്ന കളക്ടറുടെ മൊഴി കേസിൽ നിർണായകമാണെന്നും ഇതുപോലെ എ ഡി എം കൈക്കൂലി വാങ്ങി എന്നതിലേക്ക് നയിക്കുന്ന നിരവധി തെളിവുകളുണ്ടെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ദിവ്യക്കെതിരായ കുറ്റം നിലനിൽക്കുന്നതല്ലെന്നും ദിവ്യയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് വിശ്വൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തനിക്ക് തെറ്റുപറ്റിയതായി വിവാദമായ യാത്രയറിയിപ്പ് സമ്മേളനം കഴിഞ്ഞതിന് ശേഷം തന്റെ ചേംബറിൽ വന്ന് A D M Naveen Babu പറഞ്ഞതായി കുറ്റപത്രത്തിൽ കളക്ടർ അരുൺ കെ വിജയൻ മൊഴി നൽകിയത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എ ഡി എം പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതെന്നും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെങ്ങളായിലെ പെട്രോൾ പമ്പ് സംരംഭകൻ ടി വി പ്രശാന്തൻ ഉന്നയിച്ച ആരോപണങ്ങൾ സാധൂകരിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. അതിനിടെ പി പി ദിവ്യയ്ക്ക് അനുകൂലമായി പോരാളി ഷാജി അടക്കമുള്ള ഇടത് ഫേസ്ബുക്ക് പേജുകളിൽ നിന്ന് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. എന്നാൽ സി പി എം കണ്ണൂർ നേതൃത്വം ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പി പി ദിവ്യ ഹൈക്കോടതിയിലേക്ക് പോകുമെന്ന സൂചന അഭിഭാഷകൻ നൽകിയത് സി പി എം നേതൃത്വത്തിന്റെ രഹസ്യാനുമതിയോടെ തന്നെയാണെന്നാണ് വിവരം. തനിക്കെതിരെയുള്ള കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ദിവ്യ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ദിവ്യക്കെതിരായി ചുമത്തിയ കുറ്റം തന്നെ നിലനിൽക്കില്ലെന്ന് ദിവ്യയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ വിശ്വൻ വ്യക്തമാക്കി. naveen babu കൈക്കൂലി വാങ്ങിയതിന് സാധൂകരിക്കുന്ന തെളിവുകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ ppdivya മാത്രമാണ് കുറ്റക്കാരിയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ യാത്രയറിയിപ്പ് ppdivya നടത്തിയ പ്രസംഗം ആത്മഹത്യാ പ്രേരണയായിട്ടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ദിവ്യയെ ക്ഷണിച്ചിരുന്നില്ലെന്ന് കളക്ടറേറ്റ് ജീവനക്കാരും മൊഴി നൽകിയിട്ടുണ്ട്. പെട്രോൾ പമ്പ് സ്ഥാപിക്കാനുള്ള നിരാക്ഷേപ പത്രത്തിനായി വ്യവസായ സംരംഭകൻ ചെങ്ങളായിലെ ടി വി പ്രശാന്തൻ സമർപ്പിച്ച ഫയലിൽ അനാവശ്യ കാലതാമസം വന്നിട്ടില്ല. കൈക്കൂലി നൽകിയതിന് നേരിട്ടുള്ള ഒരു തെളിവുമില്ലെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. പി പി ദിവ്യയാണ് ദൃശ്യം ചിത്രീകരിക്കാൻ പ്രാദേശിക ചാനലുകാരനെ ഏർപ്പാടാക്കിയത്. പരിപാടിക്ക് മുൻപും ശേഷവും കളക്ടറെ ദിവ്യ വിളിച്ചിരുന്നു. എ ഡി എം ആത്മഹത്യ ചെയ്തതിന് ശേഷവും ദിവ്യ കളക്ടറെ വിളിച്ചിരുന്നുവെന്ന് മൊഴിയുണ്ട്. അതേസമയം തെറ്റുപറ്റിയതായി naveen babu പറഞ്ഞതായി കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയും കുറ്റപത്രത്തിലുണ്ട്. naveen babu പറഞ്ഞ കാര്യങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനോട് പറഞ്ഞിരുന്നതായും കളക്ടർ മൊഴി നൽകിയിട്ടുണ്ട്.